കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ മോചിപ്പിക്കുവാനുള്ള രക്ഷാദൗത്യവുമായി നാവികസേന. അറബിക്കടലിൽ കടൽ കൊള്ളക്കാർക്കെതിരെ നാവികസേനയുടെ ദൗത്യം ആരംഭിച്ചു. ദൗത്യത്തിനായി നാവികസേനയുടെ രണ്ട് കപ്പലുകൾ അറബിക്കടലിൽ വിന്യസിച്ചു. സുപ്രധാന ദൗത്യം പുരോഗമിക്കുന്നതായി നാവികസേന അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് കപ്പൽ റാഞ്ചിയ വിവരം നാവികസേനയ്ക്ക് ലഭിക്കുന്നത്. സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി അറബിക്കടലിൽ വിന്യസിച്ചിരുന്ന ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് കപ്പലുകളാണ് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ അൽ ഖബാർ എഴുന്നൂറ്റി എൺപത്താറാണ് കടൽ കൊള്ളക്കാർ റാഞ്ചിയത്. പാകിസ്ഥാനികളാണ് കപ്പലിലെ ജീവനക്കാർ. ഇവർ സുരക്ഷിതരാണെന്നാണ് വിവരം. സോക്കോത്രയിൽ നിന്ന് തൊണ്ണൂറ് നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വച്ചാണ് കടൽ കൊള്ളക്കാർ മത്സ്യബന്ധന കപ്പലിൽ കയറിയതെന്നാണ് വിവരം. ഹൂതികളുടെ തുടർച്ചയായ ആക്രമണങ്ങൾക്കിടയിൽ ഏദൻ ഉൾക്കടലിലും അറബിക്കടലിലും സൊമാലിയയുടെ കിഴക്കൻ തീരത്തും ഓപ്പറേഷൻ സങ്കൽപ് എന്ന പേരിൽ നാവികസേന പ്രവർത്തിക്കുന്നുണ്ട്. പ്രദേശത്ത് കടൽക്കൊള്ളക്കാർ വ്യാപകമാകുന്നുണ്ടെന്നും കടൽക്കൊള്ളക്കാരെ ചെറുക്കാനും സമുദ്ര നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും നാവികസേന പ്രതിജ്ഞാബദ്ധമാണെന്നും നാവികസേനാ മേധാവി അഡ്മിറൽ ആർ ഹരികുമാർ പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.